എന്തെന്നാൽ ഡാഷിന്റെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു എന്നാണ് ലൂക്കാ 11:32-ൽ പറയുന്നത്. യോനായുടെ. നിങ്ങളുടെ ഡാഷ് എനിക്ക് ബോധ്യമുള്ളതാണ് എന്നാണ് 2 കോറിന്തോസ് 9:2-ൽ പറയുന്നത്. സന്നദ്ധത. ഡാഷ് വർഷം മുൻപ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. 14 വർഷം മുൻപ്. എത്രാം പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത് എന്നാണ് 2 കോറിന്തോസ് 13:1-ൽ പറയുന്നത്? മൂന്നാം പ്രാവശ്യം. ബെഞ്ചമിന്റെ ഗോത്രക്കാർ ജെറൂസലേം നിവാസികളായ ഡാഷിനെ പുറത്താക്കിയില്ല. ജെബൂസ്യരെ. ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവ് ആര്? യാബീൻ. ഹേബെറിന്റെ ഭാര്യയുടെ പേര്? ജായേൽ. നീ എന്താണ് ഇങ്ങനെ ചെയ്തത്? മിദിയാനോട് യുദ്ധത്തിനു പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്ത്? ആര് ആരോട് പറഞ്ഞു? എഫ്രായിംകാർ ഗിദെയോനോട് പറഞ്ഞു.